Hi friends, Jai Hind, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് SSC GD 2024-25 സെലക്ഷൻ പ്രോസസ്സിൽ വന്ന വലിയ മാറ്റങ്ങളാണ്. ഈ അപ്ഡേറ്റ് എല്ലാം നോട്ടിഫിക്കേഷനിൽ വന്നതാണ്, പക്ഷേ കൂടുതലും കുട്ടികൾക്ക് അറിഞ്ഞുകൂടെ ഇതിനെ പറ്റിയിട്ട്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ വന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാവുന്നതാണ്. ഈ തവണത്തെ സെലക്ഷൻ എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. 2024-25 നോട്ടിഫിക്കേഷനിൽ വന്ന ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ചേഞ്ച്മെന്റ് എന്താണെന്നായിരിക്കും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. 2023-24 റിട്ടേൺ എക്സാം പാസ്സായ കുട്ടികൾക്കും ഈ ഒരു വീഡിയോ വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. കാരണം അവരുടെ സെലക്ഷൻ പ്രോസസ്സിലും ഈ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. ഇനി നമുക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളിവിടെ കാണുന്ന SSCയുടെ ഒഫീഷ്യൽ ലെറ്റർ ആണ്. ഈ ഒരു കൊറിജന്റൽ ലെറ്ററിൽ പറയുന്ന കാര്യങ്ങളാണ് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമുക്ക് നോക്കാം. In order to minimise the period of the recruitment cycle, അതായത് നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സിലുള്ള ആ ഒരു പ്രോസസ്സ് എല്ലാം തന്നെ ഒന്ന് മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. റിക്രൂട്ട്മെന്റ് സൈക്കിൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? സെലക്ഷൻ പ്രോസസ്സാണ്. അതിനകത്ത് ആ ഒരു പ്രോസസ്സിനെ മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. ആ ഡിസിഷൻ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റിട്ടേൺ എക്സാമിന് ശേഷമുള്ള നെക്സ്റ്റ് പ്രോസസ്സാണ് physical standard test, physical efficiency test, document verification, detailed medical examination, review medical and finally എന്ന് പറയുന്ന ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ഇതെല്ലാം കൂടി ഒരുമിച്ചായിരിക്കും ഇനി വരാൻ പോകുന്നത്. അതാണ് ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ചേഞ്ച്മെന്റ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ബെനിഫിറ്റ് ആകുന്നത് എന്നുകൂടി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഗ്രാഫ് വരച്ച് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ ഫുൾ കാണാൻ പരമാവധി ട്രൈ ചെയ്യുക. അതായത് ഇനി നിങ്ങളുടെ PSTയും PETയും മെഡിക്കലും റീമെഡിക്കലും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും എല്ലാം കൂടി ഒരുമിച്ചായിരിക്കും നടക്കാൻ പോകുന്നത്. അതായത് മിനിമം ഒരു 6 to 10 days ആയിരിക്കും എടുക്കുന്നത്. അങ്ങനെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. പക്ഷേ ഇതിന് മുന്നേയൊക്കെ എങ്ങനെയായിരുന്നു? ഇതിന് മുന്നേയൊക്കെ മാസങ്ങൾ എടുക്കുമായിരുന്നു. ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് 1 year 2 month wait ചെയ്യേണ്ടി വരുമായിരുന്നു നിങ്ങളുടെ മെഡിക്കലിന് വേണ്ടിയിട്ട്. പിന്നെ റീമെഡിക്കലിന് വേണ്ടിയിട്ട് പിന്നെ നിങ്ങൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പിന്നെ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇനി അങ്ങനെയുള്ള ഒരു വെയിറ്റിങ്ങിന്റെ ആവശ്യമില്ല. എല്ലാ പ്രോസസ്സും വളരെ ഷോർട്ടായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുകൊണ്ടുള്ള നിങ്ങളുടെ ബെനിഫിറ്റ് എന്താണ്, അതുകൂടി നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നില്ലേ? അതുകൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ക്ലിയർ? ഇങ്ങനെയായിരിക്കും ഇനി നിങ്ങളുടെ പ്രോസസ്സ് നടക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക, അപ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. കുട്ടികളെ, AnReN Defence Academy 2024-25 online ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലൈവ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. Recorded class, weekly 6 days class ഉണ്ടായിരിക്കുന്നതാണ്. 100+ mock test, medical awareness, physical training and also diet plan, ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? ഇതിന്റെ വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ എന്നാണോ നിങ്ങളുടെ എക്സാം ഡേറ്റ് അന്ന് വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ക്ലാസ്സുകളെല്ലാം. അതോടൊപ്പം തന്നെ അതിനുശേഷവും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഫുൾ സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും ഈ ഒരു ഫിസിക്കൽ ട്രെയിനിങ്ങിന്റെയും മെഡിക്കൽ അവയർനെസ്സിന്റെയും. ക്ലിയർ? ടോട്ടൽ കോഴ്സ് ഫീസ് എന്ന് പറഞ്ഞാൽ 2500 രൂപയാണ്. ഓൺലൈൻ ക്ലാസ് ആണ്. പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് റെക്കോർഡഡ് സെഷനിൽ ലഭിക്കുന്നതായിരിക്കും. അതായത് ക്ലാസ്സിന്റെ റെക്കോർഡഡ് വീഡിയോസ് അതാത് ദിവസം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒട്ടും ലേറ്റ് ആകണ്ട, ഉടനെ തന്നെ കോൾ ചെയ്യുക താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ.
ഉടനെ തന്നെ അഡ്മിഷൻ ഉറപ്പാക്കുക. 1 വീക്ക് ആയിട്ടുണ്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ക്ലിയർ? നിങ്ങൾക്കും 2024-25 പാരാമിലിറ്ററിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്തോളൂ. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നിടം വരെ നിങ്ങളോടൊപ്പം AnReN Defence Academy കാണും. ക്ലിയർ? അപ്പോൾ നമുക്കിനി നമ്മുടെ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ബാക്കി അപ്ഡേറ്റ് കൂടി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഈ ഒരു വലിയ മാറ്റങ്ങൾ കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്കത് ബെനിഫിറ്റ് ആകുന്നത് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങളിവിടെ കാണുന്നത് 2022-23 സെലക്ഷൻ പ്രോസസ്സാണ്. ആ ഒരു സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയായിരുന്നു ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ആ ഒരു സെലക്ഷൻ പ്രോസസ്സിലെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ റിട്ടേൺ എക്സാം ആയിരുന്നു. എന്താണ്? റിട്ടേൺ എക്സാം ആയിരുന്നു. റിട്ടേൺ എക്സാം കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് വരുന്നതാണ് physical efficiency test and PST. നിങ്ങൾക്ക് ഈ ഒരു PETയും PST attend ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് കട്ട് ഓഫ് ക്രോസ് ചെയ്യണമായിരുന്നു. മനസ്സിലായോ? ഫസ്റ്റ് കട്ട് ഓഫ് ക്രോസ് ചെയ്താലേ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനുശേഷമുള്ള നെക്സ്റ്റ് സെലക്ഷൻ പ്രോസസ്സിൽ വരുന്ന ഒരു പ്രോസസ്സാണ് മെഡിക്കൽ എന്ന് പറയുന്നത്. അതായത് detailed medical examination, review medical examination. നിങ്ങൾക്ക് ഇത് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫിസിക്കലിന് ശേഷം പിന്നെയും ഒരു കട്ട് ഓഫ് വരുമായിരുന്നു. ഒന്ന് ഓർത്ത് നോക്കിയാൽ നിങ്ങൾ, പിന്നെയും ഒരു കട്ട് ഓഫ് വരുമായിരുന്നു. ഫിസിക്കൽ കഴിഞ്ഞിട്ട് പിന്നെയും ആ കാൻഡിഡേറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. അയ്യോ, അടുത്ത കട്ട് ഓഫ് എങ്ങാനും എത്രയായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് മെഡിക്കൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ടെൻഷൻ അടിച്ച് അവന് പിന്നെയും എന്താണ് വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ വരുമായിരുന്നു. അപ്പോൾ ഇവിടെ എന്താണ് ഒരു സെക്കൻഡ് കട്ട് ഓഫ് കൂടി 2022-23 വരെയുള്ള കുട്ടികൾക്ക് എന്താണ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. അതിനുശേഷം പിന്നെയും ആ ഒരു കാൻഡിഡേറ്റ് കട്ട് ഓഫ് ലിസ്റ്റിൽ വന്നതിന് ശേഷം അവന് മെഡിക്കൽ കാണും, പിന്നെ അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കാണും. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം പിന്നെ അവൻ വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. എന്തോത്തിനാണ്? ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ 3 കട്ട് ഓഫ് ക്രോസ് ചെയ്യേണ്ടി വരുമായിരുന്നു. ഇതായിരുന്നു 2022-23 വരെയുള്ള സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഒരു കാൻഡിഡേറ്റ് 3 കട്ട് ഓഫ് ക്രോസ് ചെയ്യുമെന്ന് പറയുന്നത് അത്ര ഈസി അല്ല, വളരെ ഡിഫിക്കൽട്ടി പ്രൊസീജിയർ ആണ്. അങ്ങനെയായിരുന്നു ഇതുവരെ നടന്നത്. പക്ഷെ ഇനി നടക്കാൻ പോകുന്നത് വളരെ ഈസിയാണ്. ഇനി നമുക്ക് സെലക്ഷൻ പ്രോസസ്സിൽ വന്ന പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്താണ് ആ ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് നോക്കാം. അതോടൊപ്പം തന്നെ എത്ര കട്ട് ഓഫ് ഇവിടെ നിങ്ങൾ ക്രോസ് ചെയ്യണം എന്നുകൂടി ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ക്ലിയർ? ഇനി നമുക്ക് പുതിയ സെലക്ഷൻ പ്രോസസ്സിൽ ഇങ്ങനെയാണ് നടക്കാൻ പോകുന്നത്. CBT, അതായത് നിങ്ങൾ റിട്ടേൺ എക്സാം ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിങ്ങൾ ഒരു ഫസ്റ്റ് കട്ട് ഓഫ് ക്രോസ് ചെയ്യണം. ഈ ഒരു ഫസ്റ്റ് കട്ട് ഓഫ് നിങ്ങൾ ക്ലിയർ ചെയ്താലേ നിങ്ങൾക്ക് പിന്നെ നെക്സ്റ്റ് ഫേസ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് ഫേസ് എന്ന് പറയുന്നത് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്, പിന്നെ മെഡിക്കൽ ഉണ്ട്, അതുപോലെ തന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്. ഇത്രയും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കട്ട് ഓഫ് മാത്രം ക്രോസ് ചെയ്താൽ മതി. ഇതിന് മുന്നേ നിങ്ങൾക്ക് മെഡിക്കൽ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 2 കട്ട് ഓഫ് ക്രോസ് ചെയ്യണമായിരുന്നു. പക്ഷേ ഇനി മുതൽ നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സിൽ 2 കട്ട് ഓഫ് മാത്രമേ ഉള്ളൂ. ഒരു കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാനായിട്ട്, സെക്കൻഡ് കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫിസിക്കലിന് ശേഷം, മെഡിക്കലിന് ശേഷം, ഡോക്യുമെന്റ് വെരിഫിക്കേഷന് ശേഷവും ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാനായിട്ടുള്ള ആ ഒരു കട്ട് ഓഫ് നിങ്ങൾക്ക് ക്രോസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇങ്ങനെ 2 കട്ട് ഓഫ് മാത്രമേ ഇനി നിങ്ങൾക്ക് ക്രോസ് ചെയ്യേണ്ടതായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇവിടെ സെലക്ഷൻ പ്രോസസ്സ് വളരെ ഈസിയാണ്. മനസ്സിലായോ? വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനും പറ്റും. നിങ്ങൾക്ക് അധികം ടെൻഷൻ അടിക്കേണ്ട ആവശ്യവുമില്ല. അതോടൊപ്പം തന്നെ ആ ഒരു റിക്രൂട്ട്മെന്റ് സൈക്കിൾ എന്താണ്, ആ പീരീഡ് നല്ലപോലെ കുറച്ചിട്ടുണ്ട്. ഇതിന് മുന്നേയൊക്കെ മാസങ്ങൾ എടുക്കുമായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലി ഒരു 7 to 10 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നു. അതോടൊപ്പം തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പാരാമിലിറ്ററി ട്രെയിനിങ്ങിനായിട്ട് പോകാനും പറ്റുന്നതായിരിക്കും. സോ ഇതൊരു ബിഗ്ഗസ്റ്റ് ചേഞ്ച്മെന്റ് തന്നെയാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും AnReN Defence Academy 2024-25 online ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ JOIN ചെയ്യുക. ഇനിയും ഈ ഒരു നോട്ടിഫിക്കേഷൻ റിലേറ്റഡ് എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. Thank you so much. Jai Hind.